Hi guys, welcome back to my videos. അപ്പോൾ chattambees ന്റെ വീട്ടിലാണ് ഗൈസ്. അവര് ഒരു കേക്കൊക്കെ
ഓ,
അമ്മ.
ദേ ഇത് ഈ വീട്, ഈ വീട്,
ഏത് വീട്?
ഞാൻ കണ്ടു മഞ്ഞ മഞ്ഞ മഞ്ഞ
ഈ വീട്, ഇത് ഇത് ആ
രണ്ടാമത്തെ വീടാ?
മഞ്ഞ കളറ്.
ആ ഗേറ്റ് കണ്ടോ? ബ്ലാക്ക് ഗേറ്റ്.
അതാണ് ആ വീട്.
അത് അത്
ആ, അത് ആശിന്റെ
ആരുടെ വീട്?
അതാണ് chattambees ന്റെ വീട്.
അശ്നയുടെ chattambees ന്റെ വീടില്ല, ആശിന്റെ അശ്നയുടെ വീട്.
അത്
എന്നാലും അവരുടെ അവിടെ ജോഷുവ ഉണ്ടാവും ചിലപ്പോ.
ആ ഇതാടി വഴി.
അതല്ലേ ഞാൻ പറഞ്ഞേ, നേരെ പോണം നേരെ പോണോന്ന്.
നേരെ പോണം, നേരെ പോണം. നീ പറഞ്ഞ വഴി കൂടി വന്നിട്ടാണ് എനിക്കിപ്പോ.
അത് തന്നെ. ആ.
നീ പോ. അപ്പൊ
എന്തോ? ആ, ഓക്കെ, റൈറ്റ് എടുത്താൽ മതി അല്ലേ? ഓക്കെ.
അനുമോളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു chattambees നെ കാണണമെന്ന്. അവൾ chattambees ന്റെ വലിയ ഫാനായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്ത്. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, ജസ്റ്റ് നമ്മൾ അവളുടെ ഫോട്ടോസ് എടുത്ത് ജസ്റ്റ് കുറച്ച് നേരം ഇരുന്നു. സ്റ്റുഡിയോ ഒക്കെ കണ്ടിട്ട് നമ്മൾ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. നമ്മളപ്പം നേരെ എറണാകുളത്തോട്ട് വരികയാണ്. ട്രിവാൻഡ്രം ടു എറണാകുളത്തോട്ട് വരുന്നത്. അപ്പോൾ വന്ന വഴിക്ക് നല്ല ഹെവി റെയിനാണ്. ഹെവി റെയിൻ എന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിലത്തെ വണ്ടി കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല മഴയും കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് തൽക്കാലം എവിടെയെങ്കിലും ഒന്ന് നിൽക്കണമായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ല സ്ഥലം കണ്ട് അവിടെ ഇറങ്ങിയിട്ട് പോരാമെന്ന് വിചാരിച്ചത്. പക്ഷേ മഴ കാരണം നമുക്ക് എങ്ങും കയറാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ ലുലു കണ്ടത്. അപ്പോൾ ലുലു, ട്രിവാൻഡ്രം ലുലു ഇതുവരെ നമ്മൾ പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ കുറച്ച് നേരം നമുക്ക് മഴയൊന്ന് കുറയണ വരെ എവിടെയെങ്കിലും നിൽക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ട്രിവാൻഡ്രം ലുലു കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ തിരക്ക് ഇടദിവസമായിട്ട് കൂടിയും ഇനി വെക്കേഷൻ ആയതുകൊണ്ടോയെന്ന് അറിയില്ല, നല്ല തിരക്കായിരുന്നു. കുറേ നമ്മൾ ട്രാഫിക്കിൽ നിന്നതിന് ശേഷമാണ് നമ്മൾ അകത്തോട്ട് കയറിയത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടിട്ട് എല്ലായിടത്തും ഫില്ലായായിരുന്നു. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ലുലുവിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. ഇനി നമുക്ക് ട്രിവാൻഡ്രം ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവം നമുക്കൊന്ന് നോക്കാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണതിൻ്റെ അവിടെ തന്നെ റോൾ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോൾ ഐസ്ക്രീം നമ്മൾ മേടിച്ചൊന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകൾ താഴെയുണ്ട്. അതിന് നമ്മൾ മേളിൽ ചെല്ലുമ്പോഴേക്കും ആദ്യം കാണുന്നത് ഹൈപ്പർ മാർക്കറ്റാണ്. ആസ് യൂഷ്വൽ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ തിരക്കാണ്. പ്രത്യേകിച്ച് അവിടെ ബാക്ക് ടു സ്കൂളിൻ്റെ എന്താണ്ടൊക്കെ പരിപാടീസൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല തിരക്കാണ്. ആ ഭാഗത്തോട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അത് കഴിഞ്ഞ് 3 നിലകളായിട്ടാണ് നമ്മുടെ ലുലു ഉള്ളത്. ആൻഡ് മൊത്തം എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡഡ് കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ ബാക്ക് ടു സ്കൂൾ നടക്കുന്നതുകൊണ്ട് ഹെവി തിരക്കാണ്, എല്ലാ ഫ്ലോറിലും തിരക്കാണ്. നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് ഫാഷൻ സ്റ്റോർ ഉള്ളത്. ആൻഡ് മൂന്നാമത്തെ സ്റ്റോറിലാണ് നമ്മൾ കണക്റ്റ് ഉള്ളത്. അവിടെ തന്നെയാണ് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കടകളിലൊന്നും കയറിയൊന്നുമില്ല. നമ്മൾ നേരെ മേളിലോട്ട് ചെന്ന് ഫുഡ് കോർട്ടിൻ്റെ അങ്ങോട്ടേക്കാണ് ചെന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവിടെ PVR ഉള്ളത്. അപ്പോൾ PVRൽ ഇവിടുത്തെ PVRൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ 4 days നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചു ഈ സമയത്ത് ഷോ വല്ലതും ഉണ്ടോയെന്ന്. പക്ഷേ ആ സമയത്ത് ഉണ്ടായില്ല, വൈകുന്നേരമായിരുന്നു കേട്ടോ ഷോ ഉണ്ടായിരുന്നത്.
നമ്മൾ ഈ ലുലു ഫുള്ളും കവർ. എനിക്ക് സിപ്പ് ലൈനിൽ പോകണമെന്നുണ്ട്. ഇങ്ങനെ വെട്ടിയിൽ
ദേവന് ദേവന്.
എനിക്ക് അവിടെ പോകണമെന്നുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹം. ദേ കൊച്ചു പോണാ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലോട്ടാണ് പോയത്. ഫുഡ് കോർട്ടിൽ നമ്മുടെ എറണാകുളം ലുലു പോലെ തന്നെ എല്ലാ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഹെവി സെറ്റപ്പിലാണ് നമ്മൾ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ദം ബിരിയാണിയാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി വെച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ആൻഡ് ബിരിയാണി അടിപൊളിയായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിൽ നമുക്ക് നല്ല ടേസ്റ്റ് വൈസ് ആയിട്ടുള്ള ബിരിയാണി നമുക്കുള്ളത്. ബിരിയാണീൻ്റെ കൂടെ നമുക്ക് സാലഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ നോർത്ത് എക്സ്പ്രസ് എന്ന് പറഞ്ഞ ഈ ഒരു കടയിൽ നിന്നാട്ടോ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തത്. അത് ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നടന്നതിന് ശേഷം നമ്മൾ നേരെ ഫണ്ടൂരിലോട്ടാണ് പോയത്. ഇവിടെ ഫണ്ടൂര എന്ന് പറയുന്നത് രണ്ട് നിലയിലാട്ടോ ഫണ്ടൂര ഗെയിംസ് ഉള്ളത്. അത്ര കുറേ ഗെയിംസ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഫണ്ടൂര എന്ന് എഴുതിങ്ങനെ എൻട്രൻസ് തൊട്ട് അങ്ങ് എൻഡ് വരെ ഒരുപാട് ഗെയിംസ്, കുട്ടികൾക്കാണെങ്കിൽ ഇപ്പം മുതിർന്നവർക്ക് വേറെ ആൻഡ് കുട്ടികൾക്ക് വേറെ, അങ്ങനെ സെക്ഷൻ ബൈ സെക്ഷൻ തിരിച്ചിട്ടാണ് അവർ ഓരോ ഗെയിംസ് ഉള്ളത്. ആൻഡ് എറണാകുളം ലുലുവിനേക്കാളും കുറേ ഗെയിംസ് നമുക്ക് ട്രിവാൻഡ്രം ലുലുവിൽ കാണാൻ പറ്റി. ആൻഡ് ഈ സമയത്ത് ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മേളിൽ കാണുന്നതാണ് കിഡ്സിൻ്റെ സെക്ഷൻ. നമുക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ കയറാൻ പറ്റിയ അവർക്ക് വേണ്ടി മാത്രമുള്ള ഏരിയ ആണ് ഇത്. മുതിർന്നവർക്ക് എല്ലാവർക്കും കയറാൻ പറ്റിയ ഏരിയ ആണ്. ഈ കറങ്ങണ സാധനം കണ്ടോ, അത് നമ്മുടെ എറണാകുളം ലുലുവിലും ഉണ്ട്. ആൻഡ് പൊക്കത്തൂടെ പോണ ട്രെയിൻ കണ്ടോ, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ചുറ്റും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണ ഗെയിമാണുള്ളത്. പിന്നെ ക്രേസി കാർസ് ഉണ്ട്, നമുക്ക് കാർ ഓടിക്കണമെങ്കിൽ കാർ ഓടിക്കാം. അതൊക്കെ നമ്മുടെ എറണാകുളം ലുലുവിലുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഗെയിംസ് നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ലുലുവിൻ്റെ കാർഡ്. അപ്പോൾ നമുക്ക് കാർഡ് എടുക്കണമായിരുന്നു. അപ്പോൾ പുതിയ കാർഡിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് നമ്മൾ റിസപ്ഷനിൽ പോയപ്പോഴേക്കും അവിടെ ഹെവി തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിരക്കുണ്ട് എല്ലാ റൈഡ്സിലും. ഒരുവിധം മിക്ക കുട്ടികളും ഇതിനകത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനെ ചെറിയ ഗെയിംസും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കണ്ടിരുന്ന പോലത്തെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ റിസപ്ഷനിൽ ചെന്നപ്പോഴാണ് നമ്മൾ VIP കാർഡിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. VIP card എന്ന് വെച്ചാൽ നമ്മൾ ഒരു എമൗണ്ട് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ കാർഡിലുണ്ടാകും. അതുപോലെ തന്നെ റൈഡ്സിൽ കയറുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് ഓഫർ ഉണ്ടാവും. പിന്നെ കൂടാതെ നമുക്ക് അഡീഷണൽ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട് VIP card എടുത്തിട്ടുണ്ടെങ്കിൽ. നമ്മൾ ഓരോ റൈഡ്സിൽ കയറുമ്പോഴേക്കും ഇത്ര പെർസെൻറ്റേജ് ഒക്കെ ആവത്തുള്ളൂ. അപ്പോൾ 1 ഇയർ നമുക്ക് വാലിഡിറ്റിയും കാര്യങ്ങളുണ്ടാകും. പിന്നെ എനിക്ക് ഈ ഒരു ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പമ്പരം കറങ്ങണ പോലെ നമ്മൾ കറങ്ങും. ആദ്യം പതുക്കെ പോയി പോയി പോയിട്ട് നല്ല ഹെവി ആയിട്ട് സ്പീഡിലൊക്കെ കറങ്ങും കേട്ടോ. ഇതും എനിക്ക് പുതിയതായിട്ട് തോന്നി. അപ്പോൾ ഇത് എനിക്ക് കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പുതിയ കുറച്ച് റൈഡ്സുകളുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. ഇത്രയും പൊക്കത്തിൽ വന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമായിരിക്കും, പക്ഷേ അവിടെ ചെല്ലുമ്പോഴേക്കും പേടിയാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ VIP കാർഡിൻ്റെ ഓഫർ. അതായത് 15,000 രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 35,000 ഓളം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇതുപോലത്തെ റൈഡ്സിലൊക്കെ കയറുമ്പോഴേക്കും എക്സ്ട്രാ പേയ്മെൻറ്റ് ആവത്തില്ല. അതേപോലെ തന്നെ നമുക്ക് അത്രയും പേയ്മെൻറ്റ് ആവില്ല, കുറച്ച് കുറവ് റിഡക്ഷൻ കാര്യങ്ങളുണ്ടാവും. പിന്നെ പല ഓഫേഴ്സും സ്പെഷ്യൽ ഓഫേഴ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ VIP card എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ VIP card എടുക്കണമെങ്കിൽ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളുണ്ട്. അപ്പോൾ VIP card ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫണ്ടുകളിലെ ഗെയിം കളിച്ച കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫണ്ടുകളിലുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് എറണാകുളം ലുലുവിനേക്കാളും മച്ച് ബെറ്ററായിട്ടാണ് നമ്മുടെ ലുലു ട്രിവാൻഡ്രം ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കും. നമുക്ക് അടുത്ത വീഡിയോ നമ്മൾ VIP card ഉപയോഗിച്ചിട്ട് ഫണ്ടുകളിലെ ഗെയിംസ് കളിക്കുന്ന വീഡിയോ ആണ് അടുത്ത വീഡിയോയുടെ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye.
ഇവിടെ 22 അല്ലേ? 22 10 2013. അവള് തന്നെ വെട്ടിട്ട് പരിപാടി. ആ കളിച്ചിട്ട് പരിപാടി. തല കേടാൻ ഉറങ്ങാൻ പേടിയണ്ടാ. അങ്ങനെ ഇഷ്ടമാണോ തല കഴിച്ച് പറഞ്ഞത്? കണ്ടോടാ.